ഇന്നത്തെ നമ്മുടെ കാലഘട്ടത്തിന്റെ പോക്ക് എങ്ങോട്ടാണ്? ഹോഹോ, സ്വന്തം വീട്ടിൽ ഇരുന്ന്, അതായത് സ്വന്തം കുഞ്ഞിന് മുലപ്പാൽ പോലും കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. കാരണം അതും വന്ന് സ്വന്തം വീട്ടിലാണ് ഇരുന്ന് കുഞ്ഞിന് പാല് കൊടുക്കുന്നത്, അതും വന്ന് ജനാലയിൽ വന്ന് എത്തി നോക്കി വീഡിയോ എടുത്തുകൊണ്ട് പോകുന്ന ഞരമ്പന്മാരാണ് നമ്മുടെ ഈ ഒരു എന്താ പറയുക ലോകത്തുള്ളത്, പ്രത്യേകിച്ച് കേരളത്തിൽ. കാരണം കേരളത്തിലാണല്ലോ ഈ ഞരമ്പന്മാർ കൂടുതൽ. അങ്ങനെ ഒരു വാർത്ത ഇപ്പൊ വന്നേക്കുവാണേ, നമുക്ക് ആ ഞരമ്പനെ ഒന്ന് കണ്ടിട്ട് വരാം.
മുലപ്പാൽ കൊടുത്തുകൊണ്ടിരുന്ന യുവതിയുടെ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തിയ പ്രതി പിടിയിൽ. തിരുവനന്തപുരം കഠിനംകുളം പുതുക്കുറിച്ചി സ്വദേശി നിശാന്ത് എന്ന മുപ്പത്തൊന്നുകാരനാണ് പിടിയിലായത്. ശനിയാഴ്ച പുലർച്ചെ രണ്ടരയ്ക്കായിരുന്നു സംഭവം. വീടിന്റെ മതിൽ ചാടിക്കടന്ന് ജനാല വഴി ദൃശ്യങ്ങൾ പകർത്തുകയായിരുന്നു ഇയാൾ. മൊബൈലിന്റെ ഫ്ലാഷ് ലൈറ്റ് കണ്ട യുവതി നിലവിളിക്കുകയായിരുന്നു. തുടർന്ന് പ്രതി ഓടി രക്ഷപ്പെട്ടു. പിന്നീട് യുവതി കഠിനംകുളം പോലീസിൽ പരാതി നൽകി. കഴിഞ്ഞ വർഷം ഒറ്റ ദിവസം കൊണ്ട് പതിമൂന്ന് കേസുകളിൽ പ്രതിയായ ആളാണ് നിശാന്ത്. കൂടാതെ വിവിധ സ്റ്റേഷനുകളിലായി നിരവധി കേസുകളിലും പ്രതിയാണ്.
അതല്ലേ ചോദിച്ചത്? നീ മറ്റേ ഫോട്ടോ എടുത്താന്ന് ചോദിച്ചത്.
കല്ലമ്പലം മുതൽ കോട്ടയം കറുകച്ചാൽ വരെ പിടിച്ചുപറിയും സ്ത്രീകളെ അതിക്രമിച്ചതിനുമാണ് നിശാന്തിനെതിരെ ഒറ്റ ദിവസം കൊണ്ട് പതിമൂന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തത്.
അവന്റെ നിപ്പ് കണ്ടില്ലേ? അവന്റെ നിപ്പും ഭാവവും ആ ചിരിയൊക്കെ കണ്ടാൽ തോന്നും അവൻ എന്തോ വലിയ സെലിബ്രിറ്റി ആയിട്ട്, അല്ലെ അവനെന്തോ വലിയ നല്ല കാര്യം ചെയ്തിട്ട് അവന്റെ ഫോട്ടോയും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അവൻ പോസ് ചെയ്ത് നിൽക്കില്ല, ആ ഒരു രീതിയിലാണ് അവൻ നിൽക്കുന്നത്. ഇവനെയൊക്കെ എന്താ ചെയ്യേണ്ടത്? ഇവനൊക്കെ ഇത്രത്തോളം എന്താ പറയുക? ഇവന്റെയൊക്കെ വീട്ടിലുള്ള അമ്മയുടെയും പെങ്ങളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും എന്ന് ഞാൻ ആലോചിക്കുക. കാരണം അവരൊക്കെ കുളിക്കുമ്പോൾ ഇവൻ ഒളിഞ്ഞു നോക്കുന്നില്ലെന്ന് ആര് കണ്ടു? ഹോ ഹോ, സ്വന്തം കുഞ്ഞിന് മുലപ്പാൽ കൊടുത്തുകൊണ്ടിരുന്ന ഒരു യുവതി, അതും അവരുടെ വീട്ടിൽ അവിടെ ചെന്ന് ജനലിൽ അവിടെ ചെന്ന് ഒളിഞ്ഞു നോക്കി അത് വീഡിയോ എടുത്തിരിക്കുന്നു, അല്ലെ ഫോട്ടോ എടുത്തിരിക്കുന്നു. വീഡിയോ ഫോട്ടോ എന്തൊക്കെയോ അവനെ എടുത്തിരിക്കുന്നു. അപ്പൊ ആ ഫ്ലാ ഫ്ലാഷ് ലൈറ്റ് കണ്ടിട്ട് ഈ പെണ്ണ് ഇത് കാണുകയും പെട്ടെന്ന് തന്നെ ഈ പെണ്ണ് ബഹളം വയ്ക്കുകയും ചെയ്തു. എന്തായാലും ഇവനെ പോലീസ് പിടിച്ചു കേട്ടോ. ഇവനെ പോലീസ് പിടിക്കുകയും ചെയ്തു. ഇവൻ ആ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത ഫോണൊക്കെ മേടിച്ചു പോലീസ് അത് സംഭവം വീഡിയോ ഒക്കെ ഇതാക്കിയിട്ടുണ്ട്. എന്നാലും ഇവനെയൊക്കെ എന്താ ചെയ്യേണ്ടത്? ഇവരൊക്കെ എന്താ പറയാ, നമ്മുടെ ഭൂമിക്ക് തന്നെ ഭാരമാണ്. കാരണം ഇത്രത്തോളം ഞരമ്പ് രോഗം ഇങ്ങനെ പെരുത്തിരിക്കാന്ന്. ഇവനുമൊക്കെ ഒരു അമ്മയുടെ വയറ്റിൽ നിന്ന് വന്ന് മുലപ്പാല് കുടിച്ച് വളർന്നു വന്നവനല്ലേ? അവനൊക്കെ ഇമ്മാതിരി വൃത്തികേട് കാണിക്കാന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാനാ നിഷാദ്? അവന്റെ കാരണക്കുറ്റി നോക്കി അവനെ കൊടുക്കണം. ഇപ്പൊ സത്യം പറഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിൽ പോലും ഒന്ന് ആലോചിച്ച് നോക്കി, അവന്റെ വീട്ടിലൊക്കെ അമ്മയോ പെങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ എങ്ങനെ വിശ്വസിച്ച് കുളിക്കുക, അല്ലെ ഡ്രസ്സൊക്കെ എങ്ങനെ മാറും? കാരണം ഇവൻ അതും പോയി വീഡിയോ എടുക്കുന്നില്ല, ഫോട്ടോ എടുക്കുന്നില്ല എന്ന് ആര് കണ്ടു? കാരണം അവനെ കണ്ടാലേ അറിയാം അവനൊരു ഞരമ്പ് രോഗിയാണെന്ന്. ഇത്രയും വലിയ ഒരു വൃത്തികേട് കാണിച്ചിട്ട് അവൻ നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ, ചിരിച്ചോണ്ട് എന്താ വലിയ അവൻ എന്താ വലിയ സംഭവം ചെയ്ത് കണക്കാണ് അവൻ നിൽക്കുന്നത്. അവന്റെ മോന്ത അവന്റെ മോന്ത അടിച്ചു പൊളിക്കണം. ശു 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 ആ വീട്ടുകാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അവൻ്റെയൊക്കെ അച്ഛൻ്റെ അമ്മയുടെ അല്ലെ വാപ്പാടെ, നിഷാദ് എന്ന് പേര് കേട്ടിട്ട് എനിക്ക് തോന്നുന്നു മുസ്ലിം ആണെന്ന് തോന്നുന്നു കേട്ടോ. അറിയില്ല അവൻ ഏത് ജാതിയാണെന്ന് അറിയില്ല. ഇപ്പൊ ഏത് ജാതി ആയതും ആയിക്കോട്ടെ, അവൻ്റെയൊക്കെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? കാരണം മോൻ ഇത്രയും വലിയൊരു വൃത്തികേട് കാണിച്ചിട്ട് ഒരു കുഞ്ഞിന് പാല് കൊടുക്കുന്നത് പോയിട്ട് അത് വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ അതും കണ്ട് ആസ്വദിക്കുന്ന ഇവനെയൊക്കെ എന്ത് ചെയ്യണം? ഇവനൊക്കെ എത്രത്തോളം ഞരമ്പ് രോഗത്തിന് അല്ലെങ്കിൽ ഇത്രത്തോളം എന്താ പറയുക, അതിനെ പറഞ്ഞു കഴിഞ്ഞാൽ ആ വാക്ക് വളരെ മോശം, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഇവനൊക്കെ ഉണ്ടല്ലോ നല്ല രീതിയിലുള്ള അസുഖമുള്ള ഒരുത്തനാ, അല്ലെങ്കിൽ നല്ല രീതിയിൽ കടി മൂത്തിരിക്കുന്നവനാണ്. ഇവനെയൊക്കെ എന്ത് ചെയ്യണമെന്നറിയോ? പോലീസുകാർ തന്നെ ഇവനെയൊക്കെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇത്രയും ഒരു വൃത്തികേട് കാണി കാണിച്ചവന് എന്താ പറയുക, കു പെണ്ണുങ്ങളെ കണ്ടാലേ കുഞ്ഞുങ്ങളെ കണ്ടാൽ ഇവൻ കയറി പീഡിപ്പിക്കില്ലെന്ന് ആര് കണ്ടു? ഇവനെതിരായിട്ട് പതിമൂന്ന് കേസുകളാണ്. അത് കൂടുതലും സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ. അവരെ എന്താ പറയുക, ഇവന്റെ സ്വഭാവം ഇതന്നെ ആയിരിക്കും. ഇവന്റെ നാട്ടുകാരുടെയും വീട്ടുകാരുടെയൊക്കെ അവസ്ഥ ഞാൻ ആലോചിക്കുക. ഹോ ഹോ, അയൽവക്കക്കാരൊക്കെ എങ്ങനെയാണോ ഇവന്റെ വീടിനടുത്ത് ജീവിക്കുന്നതെന്ന് അറിഞ്ഞില്ല. എന്ത് പറയാൻ, ഇങ്ങനൊരു ന്യൂസ് നമ്മൾ ആദ്യമായിട്ടാണല്ലേ കേൾക്കുന്നത്. മുലപ്പാല് കൊടുക്കുന്ന ആ കുഞ്ഞ്, ഒരു കുഞ്ഞിന് സ്വന്തം അമ്മ പാല് കൊടുക്കുക, അതോ അവരുടെ വീട്ടിൽ നിന്നാണ്. ഇനിയിപ്പോ വല്ല സ്ഥല വേറെ വല്ല സ്ഥലത്തല്ലേ ബസ്സിലോ അല്ലെ വല്ല പൊതു സ്ഥലത്തൊക്കെ വെച്ചാണ് പിന്നെ അങ്ങനെയെങ്കിലും പറയാം. ഇത് അവരുടെ വീട്ടിൽ സ്വന്തം വീട്ടിൽ ഇരുന്നിട്ട് സ്വന്തം കുഞ്ഞിന് മുലപ്പാല് കൊടുക്കുന്ന, അത് ആ ഒരു ഊള വന്നിട്ട് ജനലിൽ കൂടെ അതിന്റെ വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞു കഴിയുമ്പോൾ എന്ത് പറയാൻ എൻ്റെ പൊന്നു ഭഗവാനെ. ഇന്നത്തെ കാലഘട്ടം എങ്ങോട്ടാണ് പോകുന്നത്? ഓരോരോ ചെറുപ്പക്കാരുടെ ഇങ്ങനെയുള്ള അസുഖങ്ങൾക്ക് എന്താണ് ഒരു പ്രതിവിധി? ദയവ് ചെയ്ത് പോലീസുകാർ തന്നെ ഇതിന് പ്രതിവിധി കണ്ടെത്തണം. ഇവൻ്റെയൊക്കെ ഉണ്ടല്ലോ, ഞാൻ നേരത്തെ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയുള്ള അതിക്രമങ്ങൾ കാണിക്കുന്ന, അതായത് സ്ത്രീകൾക്ക് നേരെ അല്ലെങ്കിൽ കുട്ടികൾക്ക് നേരെ ലൈംഗിക അതിക്രമങ്ങൾ കാണിക്കുന്ന അവന്മാരുടെയൊക്കെ ഉണ്ടല്ലോ, ചതയ്ക്കണം അല്ലെങ്കിൽ അറുക്കണം. അങ്ങ അതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മുടെ ഈ ഒരു ഇങ്ങനെയുള്ള ഓരോരോ വീഡിയോസ് അല്ലെ ഇങ്ങനെയുള്ള ഓരോരോ വാർത്തകൾ നമ്മളെ ഞെട്ടിച്ചോണ്ടിരിക്കുക. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ കണ്ടായിരുന്നല്ലേ, വാർത്ത കേട്ടായിരുന്നു, മൂന്നര വയസ്സുള്ള ഒരു കുഞ്ഞിനെ സ്വന്തം അച്ഛൻ്റെ അനിയൻ തന്നെ, അതായത് കൊച്ചച്ഛൻ എന്ന് പറയാം, ചിറ്റപ്പൻ എന്നൊക്കെ പറയാം, സ്വന്തം അച്ഛൻ്റെ അനിയൻ തന്നെ മൂന്നര വയസ്സുള്ള കുഞ്ഞിനെ പീഡിപ്പിച്ചു എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കണം. സ്വന്തം വീട്ടിലുള്ളവരെ പോലും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലഘട്ടമാണ് നമ്മുടെ. പ്രത്യേകിച്ച് പെൺകുഞ്ഞുങ്ങളുള്ള മാതാപിതാക്കൾ നമ്മുടെ മക്കളെ സുരക്ഷിതമായിട്ട് നോക്കുക കേട്ടോ. കാരണം വേറൊന്നുമല്ല, ഇതുപോലുള്ള ഞരമ്പന്മാർ ഇറങ്ങിയിട്ടുണ്ട്. ഇവന്മാർക്കൊക്കെ ഓരോരോ എന്താ പറയുക, ഇങ്ങനെയുള്ള കുറേ അധികം എന്താ ഇതിനൊക്കെ കാരണം സോഷ്യൽ മീഡിയ തന്നെയാണ് കേട്ടോ. കാരണം ഇങ്ങനെയുള്ള കുറേ അധികം വീഡിയോസ്, ഇപ്പൊ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഏത് രീതിയിലുള്ള വീഡിയോസും സംഭവങ്ങളൊക്കെ കാണാം. അപ്പൊ ഇതൊക്കെ കണ്ട് ഇങ്ങനെ എന്താ പറയുക, പൊട്ടാറായി നിൽക്കുന്ന ഒരു ബലൂൺ പോലെയാണ് ഇവന്മാരുടെയൊക്കെ ഒരു സ്വഭാവം. അപ്പൊ ഇവന്മാരൊക്കെ കാണുന്ന ചിലപ്പോൾ കുഞ്ഞുങ്ങളെ ആയിരിക്കും കാണുന്നത്, അല്ലെ പെൺ സ്ത്രീകളെ ആയിരിക്കും കയറി അങ്ങ് പീഡിപ്പിച്ചേക്കുകയാണ്. അവന്മാർക്കൊക്കെ അന്നേരത്തെ ഒരു സുഖത്തിനുള്ള ആ ഒരു ഇത് മതി, പിന്നീട് വരുന്നതിനെ കുറിച്ചൊന്നും അവന്മാർക്ക് ഒരു പ്രശ്നമല്ല. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു കുഞ്ഞിന് പാല് കൊടുക്കുന്നത് പോയിട്ട് അത് അവരുടെ വീട്ടിൽ പോയിട്ട് വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ അതും കണ്ട് അവൻ എന്താ എത്രത്തോളം അവനെ ആസ്വദിക്കുന്നുണ്ടാവും. അപ്പൊ അവനൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു മാനസിക രോഗിയാണ്. അവനെയൊക്കെ നല്ല രീതിയിൽ ചികിത്സിക്കണം, പോലീസുകാർ നല്ല രീതിയിൽ ചികിത്സിക്കണം. അതോടൊപ്പം തന്നെ വല്ല മാനസികാരോഗ്യ കേന്ദ്രത്തിലും കൊണ്ടുപോയിട്ട് നല്ല ഷോക്ക് കൊടുക്കണം ഇവൻ്റെയൊക്കെ. ആ എന്നാലേ ഇവനൊക്കെ പഠിക്കുകയുള്ളൂ. ഇതെല്ലാം ചെയ്തിട്ട് അവൻ്റെ ഒരു നിപ്പ് കണ്ടില്ലേ, അവൻ ചിരിച്ചോണ്ടൊക്കെ നിൽക്കുന്നു. ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തപ്പോൾ അതിനവൻ പോസ്റ്റ് ചെയ്ത് കൊടുക്കുന്നു.
അവനെയൊക്കെ നേരിട്ട് കണ്ടിരുന്നവരൊക്കെ കർണക്കുറ്റി അടിച്ച് പൊളിക്കായിരുന്നു. അല്ലാണ്ട് എന്താ ചെയ്യേണ്ടത്? ഇവന്മാർക്കൊക്കെ എതിരുണ്ടല്ലോ ആ പെണ്ണ് തന്നെ, ആ ഒരു സ്ത്രീ തന്നെ അപ്പം തന്നെ വല്ല വെട്ടരിവാളോ എന്താ അല്ലെങ്കിൽ വല്ല വടിയെടുത്ത് അവൻ്റെ കൊല്ലും കയ്യും കാലും തല്ലി ഓടിക്കണമായിരുന്നു. എൻ്റെ ഒരു അഭിപ്രായം അതാണ് കേട്ടോ. നമ്മളിത് പറയുന്ന ആ ഒരു അവസ്ഥയിൽ ആ ഒരു സ്ത്രീക്ക് ശരിക്കും പേടിച്ചിട്ടുണ്ടാവും. കാരണം സ്വന്തം വീട്ടിലാണ് ഇരുന്നിട്ട് കുഞ്ഞിന് പാൽ കൊടുത്തോണ്ടിരിക്കുമ്പോൾ ഒരുത്തൻ വന്നിട്ട് അത് വീഡിയോ എടുക്കാന്ന് പറയുമ്പോൾ അത് കണ്ട് ഏതൊരു സ്ത്രീയും പെട്ടെന്ന് ഞെട്ടിപ്പോവും. പെട്ടെന്ന് അതിനെതിരെ പ്രതികരിക്കാൻ പോകാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാവില്ല. അപ്പൊ എന്തായാലും അവരുടെ വീട്ടിൽ വേറെ ആൾക്കാരുണ്ടായിരുന്നെങ്കിൽ ഇവനെ അന്നേരം തന്നെ ഇവനെ കൈകാര്യം ചെയ്യണമായിരുന്നു. പോലീസുകാർ കൊണ്ടുപോകുന്നതിന് മുന്നേ നമ്മളായിട്ട് അവനെ ഒന്ന് കൈകാര്യം ചെയ്യണമായിരുന്നു. കാരണം എന്തെങ്കിലും എടുത്തിട്ട് അവനെ കയ്യും കാലും ഒക്കെ അടിച്ച് ഓടിക്കണമായിരുന്നു. എൻ്റെ ഒരു അഭിപ്രായം അതാണ് കേട്ടോ. ഇവനെയൊക്കെ പോലീസുകാർ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാനാ? കുറച്ച് ദിവസം കൊണ്ട് ജയിലിലിടും. അവിടെ നല്ല എന്താ പറയുക, നല്ല സുഖ എന്താ പറയുക, നല്ല ഭക്ഷണം, നല്ല സുഖനിദ്ര, അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ അവനൊക്കെ തിന്നു കൊഴുത്ത് പുറത്തേക്ക് ഇറങ്ങിയിട്ട് വീണ്ടും ഇതുപോലെയുള്ള കുഞ്ഞുങ്ങൾക്ക് നേരെയും അല്ല സ്ത്രീകൾക്കെതിരെ ഇങ്ങനെയുള്ള അതിക്രമങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കും. ഇവന് ഇതുപോലെ എത്രയോ ഫോട്ടോസും വീഡിയോസും എത്ര പെണ്ണുങ്ങളുടെ എടുത്തിട്ടുണ്ടെന്ന് ആർക്കറിയാം? ദൈവത്തിനറിയാം. എന്തായാലും ഇങ്ങനെയുള്ളവന്മാരെ എന്ത് ചെയ്യണമെന്നുള്ളതൊന്ന് നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.